എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം അതിനിർണായകമായ ഒരു വാർത്തയാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. അതായത് ചിക്കൻ നെക്കിൽ ഇന്ത്യ ഏകദേശം മുപ്പത്തെട്ടോളം കിലോമീറ്റർ ബംഗ്ലാദേശിൻ്റെ ഭൂമി പിടിച്ചെടുത്തു എന്നുള്ളൊരു വാർത്ത. അപ്പോൾ ഈ വാർത്ത Kerala ത്തിലെ മാധ്യമങ്ങളൊക്കെ മുക്കിയിരുന്നു. ആ ദേശീയ മാധ്യമങ്ങളും അന്തർദേശീയ മാധ്യമങ്ങളൊക്കെ വലിയ രീതിയിൽ ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പോൾ പാശ്ചാത്യ മാധ്യമങ്ങളൊക്കെ നമ്മുടെ രാജ്യത്തെ വിമർശിക്കുന്ന, അതായത് ഇന്ത്യക്കെതിരെ പോരാടുന്ന രാജ്യങ്ങൾ പോലും അവിടുത്തെ മാധ്യമങ്ങളൊക്കെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇന്ത്യ ഭയങ്കര ഒരു ക്രൂഷ്യലായിട്ടുള്ള ഒരു നീക്കമാണ് ഇവിടെ നടത്തിയിരിക്കുന്നത്. അതായത് ഇപ്പോഴത്തെ സവിശേഷമായി ജിയോ പൊളിറ്റിക്സുമായി ബന്ധപ്പെടുത്തി നോക്കുകയാണെങ്കിൽ ഇന്ത്യ നടത്തിയ അതിനിർണായകമായൊരു നീക്കമാണ് എന്നാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് വളരെ ഇൻട്രസ്റ്റിംഗ് ആയ അതിനിർണായകമായ ഒരു മറ്റൊരു വാർത്ത എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ പുറത്തു വരുന്ന ഏറ്റവും പുതിയ വാർത്ത എന്താണെന്ന് വെച്ചാൽ ഇന്ത്യ അവിടെ പിടിച്ചത് മുപ്പത്തെട്ടോളം കിലോമീറ്റർ അല്ല, ഏകദേശം മുന്നൂറ് കിലോമീറ്ററോളം ബംഗ്ലാദേശിൻ്റെ ഭൂമി പിടിച്ചെടുത്തു എന്നാണ്. അതായത് ഇപ്പോൾ നേരത്തെ ഇരുപത്തിരണ്ട് കിലോമീറ്റർ ആയിരുന്നു. അപ്പോൾ ഇന്നലെ വന്ന വാർത്ത പ്രകാരം മുപ്പത്തെട്ട് കിലോമീറ്റർ അധികം പിടിച്ചെടുത്ത് അറുപത് കിലോമീറ്റർ ചിക്കൻ നെക്ക്. പക്ഷേ ഇപ്പോൾ അതല്ല, മുന്നൂറ്റി ഇരുപത്തിരണ്ട് കിലോമീറ്ററായി ഇപ്പം ചിക്കൻ നെക്ക്. അപ്പോൾ മുന്നൂറ് കിലോമീറ്ററാണ് നമ്മൾ പിടിച്ചെടുത്തതെന്നുള്ള വാർത്തയാണ് ഇപ്പോൾ പാശ്ചാത്യ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ അവർ തെളിവ് നിരത്തുന്നുണ്ട്. അതായത് അവർ എൻ്റെ സാറ്റലൈറ്റ് പിക്ചറൊക്കെ പുറത്ത് വിട്ടിട്ട് കറക്റ്റ് അവർ ആ പിക്ചർ പുറത്ത് വിട്ടിട്ടുണ്ട്. അവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇവിടെ റഫേലും നമ്മുടെ ബ്രഹ്മോസും ആകാശവും അങ്ങനെ അതിനൂതനമായ ഇന്ത്യയുടെ പക്കലുള്ള ഇതൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഇത് ശരിക്കും പിടിച്ചെടുത്തത്. പിടിച്ചെടുത്ത് മാത്രമല്ല, ഇവർ അറ്റാക്ക് ചെയ്യാൻ വേണ്ടിയിട്ടില്ല, അവിടെ ഇൻസ്റ്റാളും ചെയ്തു ഈ മുന്നൂറ് കിലോമീറ്റർ. അപ്പോൾ ഇന്ത്യയുടെ സർവ്വസന്നാഹം ഉള്ള സൈനിക ആ ഒരു നീക്കം കണ്ടിട്ട് ബംഗ്ലാദേശിലെ സൈനികർ, അവിടെ അതിർത്തി കാവൽ നിൽക്കുന്ന ആൾക്കാരൊക്കെ ആയുധം ഉപേക്ഷിച്ച് ഓടുന്ന കാഴ്ച അതവർക്ക് വീഡിയോ സഹിതം ചില മാധ്യമങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്. അപ്പോൾ എന്ത് തന്നെയായാലും അതിനിർണായകമായൊരു നീക്കമാണ്. അതായത് നമ്മൾ ചിക്കനൊക്കെ ഇപ്പോൾ അറുപത് കിലോമീറ്റർ അല്ല, ഇപ്പോൾ മുന്നൂറ്റി ഇരുപത്തിരണ്ട് കിലോമീറ്ററായിട്ട് ഉയർത്തിയിട്ടുണ്ട് എന്നാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് പെട്ടെന്ന് ഇങ്ങനെ ഒരു ഓപ്പറേഷൻ? അത് പെട്ടെന്നുള്ളൊരു കാര്യമല്ല. ഇവിടെ ബംഗ്ലാദേശിലെ അവിടെ ഒരു കലാപത്തിലൂടെ ഷെയ്ഖ് ഹസീനെ അട്ടിമറിച്ചപ്പോൾ തന്നെ ഇന്ത്യക്ക് അതിനുള്ള ഒരു വിവരം കിട്ടിയിട്ടുണ്ടായിരുന്നു. അതായത് പല സമയത്ത് തന്നെ ആ സമയത്ത് തന്നെ പറയാം, ഈ യൂണിസിനെ ഇൻസ്റ്റാൾ ചെയ്ത് തന്നെ എന്തിനാണെന്നറിയോ, ഈ ചിക്കനൊക്കെ പിടിച്ചിട്ട് നമ്മുടെ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളെ ഇന്ത്യയെ നമ്മൾ വേർപെടുത്തുക. ശരിക്കും നേരത്തെ ഇരുപത്തിരണ്ട് കിലോമീറ്റർ വീതിയുള്ള ഒരു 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 പോർഷനായിരുന്നു ചിക്കൻ നെക്ക്. അപ്പോൾ ഈ ചിക്കൻ നെക്കും നമ്മുടെ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളെ ബന്ധിപ്പിക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ആ സമയത്ത് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ഇരുപത്തിരണ്ട് കിലോമീറ്റർ പിടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇന്ത്യ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളെ പൂർണ്ണമായിട്ടും ഇന്ത്യയിൽ നിന്ന് അക അകറ്റാൻ പറ്റും. പ്രത്യേകിച്ച് ഈ ഡൊണാൾഡ് ട്രംപ് അമേരിക്കയിൽ അധികാരത്തിൽ വന്ന സമയത്തൊക്കെ ഈ തീവ്ര ഇവാഞ്ചലിസ്റ്റുകളൊക്കെ വലിയൊരു ആഗ്രഹമായിരുന്നു ഈ വടക്കുകിഴക്കൻ ഇതൊക്കെ വേറൊരു രാജ്യമാക്കുക. അത് അവർ അതിനുവേണ്ടി അവർ അക്ഷീണം പ്രയത്നിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതിനൊക്കെ വേണ്ടി തന്നെയാണ് ഈ യൂണിസിനെ അവിടെ അധിക ഷെയ്ഖ് ഹസീനെ മാറ്റിയിട്ട് യൂണിസിനെ അധികാരത്തിലേറ്റിയത്. അപ്പോൾ ഈ അടുത്ത കാലത്ത് തന്നെ യൂണിസ് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ചിക്കൻ നെക്ക് നമ്മൾ പിടിച്ചു കഴിഞ്ഞാൽ പാകിസ്ഥാനെ ഞങ്ങളൊക്കെ ഒന്നിച്ച് കഴിഞ്ഞാൽ ചിക്കൻ നെക്ക് പിടിക്കും. അപ്പോൾ ഈ കുറച്ച് ദിവസം മുന്നേ, ഏകദേശം ഒരാഴ്ച മുന്നേ തന്നെ ഈ ചിക്കൻ നെക്ക് ഇല്ലാത്ത ഇന്ത്യയുടെ മാപ്പും ഈ ചിക്കൻ നെക്ക് ബംഗ്ലാദേശിൻ്റെ ഭാഗമായിട്ടുള്ള മാപ്പുകളൊക്കെ ആയിട്ട് കുറേ ആൾക്കാരൊക്കെ വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിലൊക്കെ ബംഗ്ലാദേശിലൊക്കെ പ്രചാരണം നടത്തുന്നുണ്ടായിരുന്നു. അപ്പോൾ തന്നെ അത് കഴിഞ്ഞിട്ട് ഏകദേശം രണ്ട് ദിവസം കഴിയുമ്പോൾ, ഇതിപ്പോൾ നടന്നിട്ട് ഏകദേശം നാല് ദിവസമായി എന്നാണ് പറയുന്നത്. പക്ഷേ ഇതെല്ലാം ഇതിപ്പോൾ ഇന്ത്യ നേരത്തെ പെട്ടെന്നുള്ളൊരു ഓപ്പറേഷൻ അല്ല, പക്ഷേ ഇന്ത്യ നേരത്തെ ഈ ബംഗ്ലാദേശിൽ കലാപം ഉണ്ടായ സമയത്ത് തന്നെ പ്ലാൻ ചെയ്തതാണ് ഇത്തരത്തിലൊരു നീക്കം. എന്തിനായാലും പാശ്ചാത്യ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന പ്രകാരം അറുപത് മുപ്പത്തെട്ട് കിലോമീറ്റർ അധികമല്ല, മുന്നൂറ് കിലോമീറ്ററോളം പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ അവിടെ വലിയ രീതിയിലുള്ള ആയുധം ഇൻസ്റ്റാൾ ചെയ്തിരിക്കുകയാണ്. റഫേലും ഏകദേശം പന്ത്രണ്ടോളം റഫേലും പിന്നെ നമ്മുടെ നാലഞ്ച് ബ്രഹ്മോസും ആകാശ് അഗ്നി അഗ്നി പുറത്തുവിടാത്ത അഗ്നി ത്രീ ഒക്കെ അവിടെ ഇൻസ്റ്റാൾ ചെയ്തു എന്നുള്ള വാർത്തകൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അപ്പോൾ ഇന്ത്യ ഈ പിടിച്ച ഏരിയയിലൊക്കെ വലിയ രീതിയിലുള്ള ആയുധ ഇൻസ്റ്റാളേഷൻ നടക്കുന്നതിൻ്റെ കാരണം തന്നെ ഭാവിയിൽ ഈ പാകിസ്ഥാനും ബംഗ്ലാദേശൊക്കെ ഒരുമിച്ച് ചേർന്ന് നമ്മുടെ എന്തെങ്കിലും ആ രീതിയിലുള്ള ആ സൈഡിലുള്ള അറ്റാക്ക് വന്നു കഴിഞ്ഞാൽ വലിയ രീതിയിലുള്ള അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി തന്നെയാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ബംഗ്ലാ ബംഗ്ലാദേശി മാധ്യമങ്ങളൊക്കെ ഇതൊക്കെ വലിയ രീതിയിൽ ചർച്ച ചെയ്യുന്നുണ്ട്? അതായത് അവർക്ക് ഇതിനെക്കുറിച്ചൊരു അക്ഷരം പറയാൻ പറ്റുന്നില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ തന്നെയാണ് പ്രൊവോക്കേറ്റ് ചെയ്തത് ഇന്ത്യയെ. ഇന്ത്യയെ പ്രൊവോക്കേറ്റ് ചെയ്തിട്ട് ആ ചിക്കൻ നെക്കുള്ള മാപ്പൊക്കെ എടുത്തിട്ട് സോഷ്യൽ മീഡിയയിൽ ചെയ്യാ ഇത് ചെയ്യാം. അവിടെ അവിടുത്തെ യൂണിസിൻ്റെ മന്ത്രിസഭയിലെ ആൾക്കാരൊക്കെ ഒഫീഷ്യലായിട്ട് പറയാണ് നമ്മളിത് ഇതിൻ്റെ ഉടൻ തന്നെ ഇത് നമ്മുടെ ഭാഗമാക്കുന്നത്. അപ്പോൾ ആ ഒരു അവസ്ഥയിൽ ബംഗ്ലാദേശിൽ കയറിയിട്ട് മുന്നൂറ് കിലോമീറ്ററൊക്കെ ഇന്ത്യ പിടിച്ചു എന്ന് പറയുമ്പോൾ അവർക്കൊരു അക്ഷരം പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. അതായത് നമുക്കറിയാം ഇവർ ഈ നമ്മുടെ ബ്രഹ്മോസും ആകാശും ഇതൊക്കെ റഫേലൊക്കെ കണ്ടപ്പോൾ ഓടി എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഓടാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഓപ്പറേഷൻ സിന്ദൂർ നടക്കുന്ന സമയത്ത് വലിയ രീതിയിൽ ബംഗ്ലാദേശിൽ നിന്ന് ആ സൈഡിൽ നിന്ന് ബംഗ്ലാദേശ് ഈ ബംഗ്ലാദേശിൻ്റെ ആൾക്കാരൊക്കെ ഇന്ത്യയെ അറ്റാക്ക് ചെയ്യാനൊരു പരിപാടി ഉണ്ടായിരുന്നു. അത് പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇന്ത്യയുടെ അറ്റാക്ക് കണ്ടിട്ട് അവർ ശരിക്കും ഞെട്ടിപ്പോയി. അതായത് ഇന്ത്യ ഇന്ത്യയുടെ കയ്യിൽ ഇത്രയും ആയുധങ്ങളുണ്ടോ, ഇന്ത്യ ഇത്രയും കേപ്പബിൾ ആണോ എന്നൊക്കെ അവർ കണ്ടിട്ട് പേടിച്ച് ഓടി. ശരിക്കും ശരിക്കും അവർ അവർക്ക് പാകിസ്ഥാന് വാക്ക് കൊടുത്തിരുന്നു ഈ ഓപ്പറേഷൻ സിന്ദൂർ നടക്കുന്ന സമയത്ത്. അപ്പോൾ പാകിസ്ഥാൻ തന്നെ അറിയാൻ വരുന്നത് ഏത് നിമിഷം ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് ഒരു അറ്റാക്കും ഉണ്ടാകുന്നു. പക്ഷേ ഇത്ര കടുപ്പത്തിലും ഇത്ര കൃത്യതയോടുകൂടിയും ഇന്ത്യ ഇങ്ങനെ അറ്റാക്ക് ക്യാരി ഔട്ട് ചെയ്യുന്ന ആ പാകിസ്ഥാൻ പോലും വിചാരിച്ചില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ എല്ലാ കാര്യങ്ങളൊക്കെ അവർക്ക് പറഞ്ഞു കൊടുക്കുന്ന അമേരിക്കയാണ് എല്ലാ കാര്യം വിവരങ്ങളൊക്കെ നൽകുന്നത്. പക്ഷേ അമേരിക്ക കൊടുത്ത റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയുടെ പക്കൽ അത്ര ഡിസ്ട്രക്റ്റീവായ ഇത് സംഭവങ്ങൾ ആയുധങ്ങളില്ല, നിങ്ങൾ പേടിക്കേണ്ട, ഒരു നോർമൽ അറ്റാക്ക് തന്നെയായിരിക്കും ഇന്ത്യ ചെയ്യുക, എന്തായാലും ചെയ്യും, പക്ഷേ അത്തരത്തിലുള്ള ഒരു അറ്റാക്ക് മാത്രമേ ഉണ്ടാകൂ എന്നുള്ള ഒരു ഒരു ഉറപ്പ് അമേരിക്ക കൊടുത്തിരുന്നു. അപ്പോൾ അപ്പോൾ അങ്ങനെ നിൽക്കുകയാണെങ്കിൽ ആ സമയത്ത് തന്നെ ഈ ഈ ബംഗ്ലാദേശിലെ ആൾക്കാരോടൊക്കെ ചേർന്നിട്ട് പാകിസ്ഥാൻ അമേരിക്ക ഒരു മുൻകൈ എടുത്തിട്ട് ഇൻ കേസ് വലിയ രീതിയിൽ അറ്റാക്ക് ഉണ്ടാകുകയാണെങ്കിൽ ബംഗ്ലാദേശും ഇതിൻ്റെ ഭാഗമായിട്ട് ഈ ബംഗ്ലാദേശിനെ കൊണ്ട് പറ്റുന്ന ഡാമേജ് ഇന്ത്യക്ക് ഉണ്ടാക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഓപ്പറേഷൻ സിന്ദൂർ അങ്ങ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ ചിത്രം മാറി. ചിത്രം മാറിയെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ രീതിയിൽ പ്രിസിഷൻ അറ്റാക്കായിരുന്നു. ജയ് ജെയ്ഷയുടെയും ലഷ്കറിൻ്റെയൊക്കെ ഹെഡ് ക്വാർട്ടേഴ്സിൽ കറക്റ്റ് പ്രിസിഷൻ അറ്റാക്ക് ചെയ്ത് അവിടെ ഏകദേശം മുന്നൂറോളം തീവ്രവാദികൾ കൊല്ലപ്പെട്ടു, ഏകദേശം നൂറ്റമ്പതോളം പാക് സൈനികർ കൊല്ലപ്പെട്ടു. വലിയ രീതിയിൽ ഡാമേജ് ഉണ്ടാക്കി. ഏകദേശം പാകിസ്ഥാനുണ്ടായത് ഇരുപത്തി മൂന്നോളം ഈ മിസൈൽ ലോഞ്ച് കപ്പാസിറ്റിയുള്ള എയർ പാഡുകളുണ്ടായിരുന്നു. അതിൽ പത്തൊമ്പതെണ്ണം ഇന്ത്യ പൂർണ്ണമായിട്ട് തകർത്തു. അതിൻ്റെ ഡിസ്ട്രക്ഷൻ എന്ന് വെച്ചാൽ തൊണ്ണൂറ് ശതമാനം നശിപ്പിച്ചു. പിന്നെ അത് മാത്രമല്ല നൂർക്ക കിരാന ഹിൽസിലെ നൂ അതിനടുത്തുള്ള നൂർക്കൻ എയർബേസ് അമേരിക്കൻ സൈനികർ ഡയറക്റ്റ് ഹാൻഡിൽ ചെയ്യുന്ന എയർബേസാണ്. ആ എയർബേസ് പൂർണ്ണമായും തകർത്തു. അതിൽ ഏകദേശം പത്തിരുപത്തഞ്ചോളം അമേരിക്കൻ സൈനികരും കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്തകളൊക്കെ ആ സമയത്തൊക്കെ പുറത്തു വന്നിരുന്നു. കൂടാതെ അവർ ഈ അമേ ഇതേ അമേരിക്കൻ സൈനികരൊക്കെ കാവൽ നിൽക്കുന്ന കിരാന ഹിൽസിന് ആണവോർജ്ജം സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന സ്ഥലത്തൊക്കെ ബ്രഹ്മോസ് പൊട്ടിച്ചു. അപ്പോൾ വലിയ രീതിയിലുള്ള, അതായത് അവർ ചിന്തിക്കുന്നതിനപ്പുറം അതുക്കും മേലെയുള്ള ഒരു അറ്റാക്ക് ഇന്ത്യ അഴിച്ചുവിട്ടപ്പോൾ ബംഗ്ലാദേശ് പിന്മാറി. പിന്മാറി എന്ന് വെച്ചാൽ അവർക്ക് മനസ്സിലായി ഇനി എന്തെങ്കിലും ഇന്ത്യ കയറി ചൊറിഞ്ഞു കഴിഞ്ഞാൽ അവന്മാർ ഓൾറെഡി അവിടെ വലിയ പ്രശ്നമായിരിക്കുകയാണ്. അപ്പോൾ ഒരു ബ്രഹ്മോസ് എന്തെങ്കിലും ഇട്ട് കഴിഞ്ഞാൽ അവരെ പരിപ്പളകുന്നില്ല കാര്യത്തിൽ ഒരു സംശയമില്ല. അതൊക്കെ കണ്ട് പേടിച്ച് പിന്മാറിയിരിക്കുകയാണ്. അപ്പോൾ ഇതേ ഒരു സംഭവം ഇന്ത്യ ചൊറിഞ്ഞപ്പോൾ, അതായത് ചിക്കൻ നെക്ക് പിടിച്ച് നമ്മൾ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളൊക്കെ വേറെ ഒരു രാജ്യമാക്കി മാറ്റുന്നൊക്കെ വീമ്പിളക്കി കൊണ്ട് നടക്കുകയായിരുന്നു ഇപ്പം കുറച്ച് യൂണിസിൻ്റെ ഗവൺമെൻറ്റിലെ കുറച്ച് ആൾക്കാരൊക്കെ, മന്ത്രി മന്ത്രിസഭയിലുള്ള ആൾക്കാരൊക്കെ. നല്ല തിരിച്ചടി തന്നെയാണ്. അപ്പോൾ അതിന് പലിശ സഹിതം കൊടുത്തിരിക്കണം. അന്ന് വലിയ രീതിയിൽ ഇപ്പോൾ അടുത്ത കാലത്ത് വാർത്ത വന്നിരുന്നു, അതായത് ബംഗ്ലാദേശിൻ്റെ മണ്ണിൽ നിന്ന് ഈ അമേരിക്കൻ സി ഐയുടെ ഉദ്യോഗസ്ഥർക്ക് അവിടെ വന്നിട്ട് ബംഗ്ലാദേശിക സൈനികരെയും അവിടുത്തെ ആൾക്കാരൊക്കെ ട്രെയിൻ ചെയ്യിപ്പിച്ചിട്ട് ഇന്ത്യയിൽ വലിയ രീതിയിൽ കലാപം ഉണ്ടാക്കാനും ഇന്ത്യയിലെ പൊളിറ്റീഷ്യൻസിനെ കൊല്ലാനും പ്രത്യേകിച്ച് Narendra Modi യെ പോലുള്ള ആൾക്കാരെ കൊല്ലുവാനും പരിശീലനം കൊടുക്കുന്നത് ഇപ്പോൾ ബംഗ്ലാദേശ് ബംഗ്ലാദേശിൽ നിന്നാണ് സി എ ആൾക്കാരൊക്കെ. അപ്പോൾ അതിൻ്റെ ഒരു ചുരുക്കം ഇന്ത്യ അതിൻ്റെ ഒരു ഇതും ചേർത്ത് തന്നെയാണ് ഇന്ത്യ കൊടുത്തിരിക്കുന്നത്, പലിശ സഹിതം കൊടുത്തിരിക്കുകയാണ്. മുന്നൂറ് കിലോമീറ്റർ എന്ന് പറയുമ്പോൾ വലിയ രീതിയിലുള്ള, അതായത് ഇനി അവിടെ ഒരുത്തനും ആ ഏരിയയിൽ മുന്നൂറ് കിലോമീറ്ററോളം പിടിച്ചു എന്ന് പറയുമ്പോൾ ആ ഏരിയയിൽ ഒരുത്തനും ഇനി വരാൻ പറ്റില്ല. കാരണം വെച്ചാൽ അവിടെയൊക്കെ നമ്മുടെ ബ്രഹ്മോസും ആഗോ ആകാശും മറ്റേ അഗ്നിയും റഫേലൊക്കെ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുകയാണ്. മൊത്തം ഇന്ത്യയുടെ കയ്യിൽ കൈ കയ്യിലായിരിക്കുകയാണ്. ഏകദേശം പത്ത് അറുന്നൂറ് എണ്ണൂറോളം സൈനികർ ഇപ്പോൾ ഇനീഷ്യലി അത്രത്തോളം സൈനികർ ഇപ്പോൾ അവിടെ ഓൾറെഡി എത്തിയിട്ടുണ്ട്. അപ്പോൾ വലിയ രീതിയിലുള്ള ഒരു ഓപ്പറേഷൻ തന്നെയാണ് അവിടെ നടത്തിയിരിക്കുന്നത്. ഒരു ഒരു ബുള്ളറ്റ് പോലും പൊഴിക്കാതെ, അതായത് ഒരു വെടി പോലും വെക്കാതെയാണ്, അതായത് പേടിച്ച് ഇന്ത്യയുടെ ആ സന്നാഹം, ഇന്ത്യയുടെ ആ ഇത് കണ്ടിട്ട് തന്നെയാണ് അവന്മാർ ആയുധം ഉപേക്ഷിച്ച് ഓടി എന്നാണ് പറയുന്നത് പാശ്ചാത്യ മാധ്യമങ്ങൾ. അപ്പോൾ എന്ത് തന്നെയായാലും വലിയ രീതിയിലുള്ള, അതായത് ഇനിയിപ്പം കണ്ടോ അടുത്ത് തന്നെ ഇനിയിപ്പോൾ നമ്മുടെ Narendra Modi ആയാലും അമിത്ഷാ രാജ്നാഥ് സിംഗ് ആയാലും എല്ലാവരും ഇങ്ങനെ അടിക്കടി പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്, നമ്മൾ പി ഒ കെ പിടിക്കും, പി ഒ കെ ഒരു ചുൾ ഒരു തുള്ളി ചോര പൊടിയാതെ പി ഒ കെ പിടിക്കും. ഇപ്പോൾ കാണിച്ചിരുന്നില്ല എങ്ങനെയാണ് ഓരോ സ്ഥലം നമ്മൾ പിടിക്കുന്നത്. പിടിക്കുന്നത് വെച്ചാൽ നമ്മൾ നമ്മൾ നമുക്ക് ശത്രുക്കൾ നമ്മൾക്കെതിരെ പോരാടുന്നുണ്ടെങ്കിൽ നമ്മൾ അതേ രീതിയിൽ തന്നെ അതേ രീതിയിൽ തന്നെ മറുപടി കൊടുക്കും. അപ്പോൾ ഇത്തരം ഇതേ പിടിച്ച പ്രകാരം ഈ ബംഗ്ലാദേശിന് മുന്നൂറ് കിലോമീറ്റർ പിടിച്ച അതേ സ്റ്റൈലിൽ തന്നെയായിരിക്കും ഇന്ത്യ പി ഒ കെയും പിടിക്കാൻ പോകുന്നത്. അപ്പോൾ അഫ്ഗാനിസ്ഥാനിൻ്റെ വലിയ രീതിയിലുള്ള സപ്പോർട്ടുണ്ട്. അഫ്ഗാനിസ്ഥാൻ പറഞ്ഞിട്ടുണ്ട്, നമുക്കറിയാം അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും ബോർഡർ ഷെയർ ചെയ്യുന്ന ഏകദേശം രണ്ടായിരം കിലോമീറ്ററാണ്. അപ്പോൾ ആ രണ്ടായിരം കിലോമീറ്റർ മുന്നൂറ് കിലോമീറ്റർ പി ഒ കെയിലാണ്. ആ മുന്നൂറ് കിലോമീറ്ററിൽ നമുക്ക് എന്ത് വേണമെങ്കിലും സഹായം ചെയ്തു അഫ്ഗാനിസ്ഥാൻ. അപ്പോൾ അവിടെ കയറിയിട്ട് എന്ത് വേണമെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ, അതായത് ഇന്ത്യയുടെ ആയുധങ്ങൾ അവിടെ വെച്ച് എന്ത് വേണമെങ്കിലും ചെയ്യാം പാകിസ്ഥാന്. ആ ഒരു മുന്നൂറ് കിലോമീറ്റർ എന്ന് വെച്ചാൽ അതിനിർണായകമായ ഏരിയയാണ്. പാകിസ്ഥാൻ ഏത് സ്ഥലത്തേക്കും വേണമെങ്കിൽ നമുക്ക് മിസൈൽ വിടാനും എന്ത് ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയയാണ് ആ മുന്നൂറ് കിലോമീറ്റർ. അപ്പോൾ ആ മുന്നൂറ് കിലോമീറ്റർ ബംഗ്ലാ അഫ്ഗാനിസ്ഥാൻ നമുക്ക് സഹായിച്ചു കഴിഞ്ഞാൽ പി ഒ കെ എന്താ പറയുക, ഒരു പുഷ്പം പോലെ, മോഹൻലാൽ പറഞ്ഞാൽ പൂ പറിക്കുന്ന ലാഘവത്തോടെ നമുക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ എന്ത് തന്നെയാലും ബംഗ്ലാദേശിൽ മുന്നൂറ് കിലോമീറ്റർ പിടിച്ച പോലെ പി ഒ കെ ഒരു ഒരു ബുള്ളറ്റ് പോലും പൊട്ടിക്കാതെ പിടിക്കട്ടെ. അതിനെ കാത്തിരിക്കാം. നന്ദി, നമസ്കാരം. മറ്റൊരു വീഡിയോ കാണാം.